നമസ്കാരം, ഞാൻ ശ്രീകുമാർ, പനച്ചിക്കാട് ക്ഷേത്രത്തിൽ നിന്നാണ്. മഹാനവമി ദിവസം വളരെ വിശേഷമായ ദിവസം. രാവിലെ മഹാനവമി പൂജകളൊക്കെ ആരംഭിച്ചു. ഇന്ന് വിദ്യാരംഭ ചടങ്ങുകളില്ല. പുസ്തകം പൂജ വെച്ച് ദുർഗാഷ്ടമിയുടെ അന്ന് പൂജ വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം അന്ന് പൂജ വെച്ച് കഴിഞ്ഞാൽ പിന്നെ എഴുതാൻ പാടില്ല, അല്ലെങ്കിൽ വായിക്കാൻ പാടില്ലാത്തതുകൊണ്ട് ദുർഗാഷ്ടമി മഹാനവമി നമുക്ക് വിദ്യാരംഭ ചടങ്ങുകളില്ല. അതുകൊണ്ട് പക്ഷേ ദർശനത്തിനാണ് ഇന്ന് ദേവിയുടെ ഏറ്റവും വലിയ പൂജ നടക്കുന്ന ദിവസമാണിന്ന് മഹാനവമി. ഇത് കഴിഞ്ഞ് നാളെ ദേവി വിജയശ്രീ ലാളിതയായിട്ടുള്ള വിജയദശമി ആഘോഷിക്കുന്നതിന് തൊട്ടു മുമ്പ് ദേവി വിജയിച്ചു കഴിഞ്ഞിട്ടുള്ള ആ ഒരു മഹാദീപാരാധനയും പൂജയും ആണ് പൂജയുടെ ഏറ്റവും വലിയ ഭാഗ്യം മഹാനവമി. ആ മഹാനവമി ദർശനം കഴിഞ്ഞ വിജയശ്രീലാളിതയായിട്ട് ഉച്ചയ്ക്ക് രാത്രി നെക്സ്റ്റ് ഡേ വിജയദശമി ദിവസം തുടങ്ങുമ്പോൾ തന്നെ രാത്രി ഒരു ദേവന്റെ ഒരു ദിവസം തുടങ്ങിച്ചാൽ നമ്മൾ 2 മണിക്കാണ് എല്ലാ ക്ഷേത്രത്തിലും, ഇപ്പോൾ തിരുവാർപ്പിലൊക്കെ ആണെങ്കിൽ 2 മണിക്കാണ് തുറക്കുക. അപ്പോൾ 2 മണിക്കാണ് നമ്മളുടെ പൂജ എടുപ്പ് ചടങ്ങുകൾ ആരംഭിക്കും. അങ്ങനെ ചടങ്ങുകൾ ആരംഭിച്ച് 4 മണിയോടുകൂടി നമ്മളുടെ പൂജ എടുത്തു കഴിയും. 4 മണിയോടുകൂടി പൂജ എടുത്തു കഴിഞ്ഞിട്ട് കൃത്യം 4 മണിക്ക് തന്നെ നമ്മളെ വിദ്യാരംഭ ചടങ്ങുകൾ ആരംഭിക്കും. ഏകദേശം ഒരു 2 മണി വരെ, ഉച്ചയ്ക്ക് 2 മണി വരെ നീണ്ടു നിൽക്കുന്ന ചടങ്ങാണ്. 40ഓളം ആചാര്യന്മാരുണ്ട്. പ്രത്യേകമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട 3-4 കാര്യങ്ങളുണ്ട്. ഭക്തജനങ്ങൾ വന്നു കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ പാർക്കിംഗ് ഗ്രൗണ്ടിലാണ് വരുന്നത്. പാർക്കിംഗ് ഗ്രൗണ്ടിൽ എത്തിക്കഴിഞ്ഞ് നിങ്ങൾ വണ്ടി നിങ്ങൾക്ക് സൗകര്യപൂർവ്വം സൗജന്യമായി പാർക്ക് ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് പാർക്ക് ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾ നേരെ അവിടെ ഒരു വലിയ പന്തലിൽ വരും. ആ പന്തലിൽ ദർശനത്തിനുള്ള ക്യൂ, വിദ്യാരംഭത്തിനുള്ള ക്യൂ എന്നുള്ള 2 ക്യൂ സിസ്റ്റം ഉണ്ടായിരിക്കും. അതിൽ ദർശനത്തിന് വരുന്നവർ ദർശനത്തിൻ്റെ ക്യൂവിൽ മാത്രമേ കയറാവുള്ളൂ. അവർ വിദ്യാരംഭത്തിൻ്റെ ക്യൂവിൽ കയറരുത്. അതുപോലെ തന്നെ വിദ്യാരംഭത്തിന് വരുന്നവർ വിദ്യാരംഭത്തിൻ്റെ ക്യൂവിലേ കയറാവുള്ളൂ. വിദ്യാരംഭം കഴിഞ്ഞ് നിങ്ങൾക്ക് ദർശനത്തിന് പോകാനുള്ള സൗകര്യം ആ ക്യൂവിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായും അത് കൺഫ്യൂസ് ചെയ്ത് രണ്ട് ക്യൂവിലും വെച്ചാൽ ദർശനത്തിന് വരുന്നവർ ആ ക്യൂവിലും വിദ്യാരംഭത്തിന് വരുന്നവരും തീർച്ചയായിട്ടും ആ ക്യൂവിലും മാത്രമേ നിങ്ങൾ കയറാവുള്ളൂ എന്നുള്ള ഒരു അപേക്ഷയും കൂടിയുണ്ട്. അങ്ങനെ സുഗമമായിട്ട് നിങ്ങൾ വിദ്യാമണ്ഡപത്തിലെത്തി വിദ്യാരംഭം കഴിഞ്ഞ് ദർശനവും കഴിഞ്ഞ് ഒരു ഏകദേശം ഒരു 1.5-2 മണിക്കൂറിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പാർക്കിംഗ് ഗ്രൗണ്ടിലെത്താനുള്ള എല്ലാവിധ സംവിധാനങ്ങളും നമ്മളിവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സ്നേഹബുദ്ധി പോലീസുകാരുടെ, ഗവൺമെൻറ്റിൻ്റെ മുഴുവൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സൗകര്യം, അത് ഗവൺമെൻറ്റിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ സൗകര്യം, അതേപോലെ തന്നെ ഇത് സന്നദ്ധ സംഘടനകളുടെ SNDP ആണെങ്കിലും NSS ആണെങ്കിലും സേവാഭാരതി തുടങ്ങിയ എല്ലാ സന്നദ്ധ സംഘടനകളുടെ സഹായത്തോടു കൂടിയിട്ടും ഭക്തജനങ്ങൾക്ക് വേണ്ട എല്ലാ സംവിധാനങ്ങളും, വെള്ളം കൊടുക്കാനുള്ള സൗകര്യം, മെഡിക്കൽ ക്യാമ്പുകൾ, ആംബുലൻസ് സൗകര്യങ്ങൾ, അങ്ങനെ എല്ലാവിധ സംവിധാനങ്ങളും നമ്മളിവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ ഭക്തജനങ്ങളെയും ഈ നവരാത്രി ദിനങ്ങളിലേക്ക് ഹാർദവമായി ക്ഷേത്രത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.